അപ്പം ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം സിനിമയായിട്ട് വളരെ ബന്ധമുള്ളൊരു വിഷയമാണ്. ഇപ്പം ഞാനതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറയാൻ പോകുന്ന കങ്കുവ എന്ന സിനിമ. കങ്കുവ എന്ന സിനിമ വനിതാ തിയേറ്ററിൽ നാല് മണിക്ക് റിലീസായി. നാല് മണിക്ക് ഫസ്റ്റ് ഷോ റിലീസായിട്ട് അത് തുടങ്ങി കുറേ വൈകിയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നാല് മണി എന്ന സമയം സിനിമ കാണാനുള്ള സമയമാണോ? സാധാരണ ഒരു മനുഷ്യൻ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്. പന്ത്രണ്ട് മണിയോളം വെളുപ്പിന് അഞ്ച് മണി വരെയെങ്കിലും സാധാരണ നോർമൽ ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ ഉറങ്ങേണ്ട സമയമാണ്. പക്ഷെ നമ്മൾ എന്നെപ്പോലുള്ള ആൾക്കാർ ഷിഫ്റ്റിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ശേഷം ഉറങ്ങിയിട്ടില്ല. പത്ത് മണി മുതൽ നാല് ആറ് മണി വരെ ഷിഫ്റ്റിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം അങ്ങനെ ഷിഫ്റ്റ് സംവിധാനത്തിൽ സിനിമ കാണാൻ ആസ്വദി സിനിമ എന്നൊരു കലയാണ്. അത് നമ്മൾ എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ ജോലി, ഇതാണ് നമ്മുടെ ഒരു കേരളത്തിലെ ഇന്ത്യയിലെ ഒരു ഇത്. അന്നാണ് മെയ് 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 ഫെസ്റ്റൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത്. അതാണ് തൊഴിൽ. അപ്പം അങ്ങനെ ഒരു തൊഴിലാളി എന്നുള്ള സംസ്കാരത്തിൽ നിന്ന് വന്ന് ഇപ്പം സിനിമയിലേക്ക് എത്തിയ ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ പറയുന്നത്, ഈ നാല് മണിക്കുള്ള സമയം നാല് മണി മുതൽ ഏഴ് മണി വരെ കഴിയുന്നതും സിനിമ റിലീസ് ചെയ്യാതിരിക്കുക. അത് ശ്രദ്ധിക്കേണ്ട ഇവിടുത്തെ പ്രൊഡക്ഷൻ, സിനിമയുടെ നിർമ്മാതാക്കളും ഡിസ്ട്രിബ്യൂട്ടർമാരും തിയേറ്ററുകാരുമാണ്. ഈ നാല് മണിക്ക് സിനിമ കണ്ട് റിവ്യൂ ചെയ്യാൻ വരുന്ന ആൾക്കാർ, ഉദാഹരണമായിട്ട് ഇപ്പോൾ നടന്ന കങ്കുവയുടെ കാര്യം പറയുമെങ്കിൽ അതൊരു ത്രീ ഡി പടമാണ്. ഈ ത്രീ ഡി പടം വയ്ക്കുമ്പോഴത്തേക്ക് കണ്ണിന് നല്ല സ്ട്രെയിൻ ഉണ്ടാവും. അപ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിരുന്ന് അറിയാതെ ഉറങ്ങിപ്പോകും. നമ്മൾ ഉറങ്ങിയിട്ട് ആ പടത്തിനുള്ള കറക്റ്റായിട്ടുള്ള ഒരു പടം കാണാനോ, ഇവിടെ വന്ന ഒരു എൺപത് ശതമാനം ആൾക്കാരും എൻ്റെ അറിവിൽ അവർ തിയേറ്ററിൽ നിന്ന് ഉറങ്ങിയെന്ന് ഇടയ്ക്കിടയ്ക്ക് അവർ എണീക്കും, പടം കാണും. അങ്ങനെയല്ല ഒരു സിനിമ ആസ്വദിക്കേണ്ടത്. സിനിമ പൂർണ്ണമായിട്ട് ആസ്വദിക്കണമെങ്കിൽ അതിൻ്റെ ഒരു സംഭാഷണം പോലും വിട്ടുപോയ, ഒരു നാടകമായാലും സിനിമ ആയാലും ഒരു കുറച്ച് സമയം നമ്മൾ അതിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ആ നമുക്ക് അരോചകമായിട്ട് തോന്നും. ഇതാണിപ്പോൾ കങ്കുവയ്ക്കും സംഭവിച്ചേക്കുന്നത്. അത് തന്നെയാണ്. കാരണം വെച്ചാൽ ഈ നാല് മണിക്ക് വന്ന സിനിമ കണ്ട ആൾക്കാർ റിവ്യൂ പറഞ്ഞത് നല്ല ശതമാനം ആൾക്കാരും ഇതിന് നെഗറ്റീവ് റിവ്യൂ ആണ് പറഞ്ഞേക്കുന്നത്. പോസിറ്റീവായിട്ട് പറഞ്ഞവർ വളരെ ചുരുക്കം പേര് ഉണ്ടാവുള്ളൂ. ഇതാണ് എനിക്ക് ഈ സിനിമ ഡിസ്ട്രിബ്യൂട്ടർമാരോടും പ്രൊഡ്യൂസർമാരോടും പറയാനുള്ളത്.